ദിലീപ് കുമാർ കൂടി ചേരുന്നുണ്ട്. ദിലീപ്, ഈ വാർത്ത പുറത്തു വന്ന ഘട്ടത്തിൽ തന്നെ അന്നത്തെ ദേവസ്വം ബോർഡ് അറിയാതെ ഇതൊക്കെ എങ്ങനെ നടക്കുമെന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നുവല്ലോ. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ അവിടെ നിർണായക ഘടകമായി മാറിയെന്ന ചോദ്യമുണ്ടായിരുന്നുവല്ലോ. ഇപ്പോൾ ഈ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അത്തരം ചോദ്യങ്ങൾക്ക് കൂടി ഉത്തരമാകുന്നുണ്ടോ ദിലീപ് കുമാർ?
ഉന്മേഷ്, ഇക്കാര്യത്തിൽ എത്ര ആസൂത്രിതമായിരുന്നു, എത്ര ഗൂഢാലോചന ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു എന്ന് അടിവരയിട്ട് വ്യക്തമാക്കുന്നതാണ് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട്. ഷഫീദ് റാവുത്തർ പുറത്തുവിട്ട ഈ 24 പേജ് വരുന്ന റിപ്പോർട്ട് ഹൈക്കോടതിക്ക് സമർപ്പിച്ചിരിക്കുകയാണ് ദേവസ്വം വിജിലൻസ്. ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപമാണ് ഇപ്പോൾ നമ്മുടെ പക്കലുള്ളത്. ഈ റിപ്പോർട്ടിൽ ഈ ഗൂഢാലോചന സംബന്ധിച്ച്, ഈ വീഴ്ചകൾ സംബന്ധിച്ചൊക്കെ അക്കമിട്ട് ഓരോ പേജിലും എണ്ണി എണ്ണി വിവരിക്കുകയാണ്. അതിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ ദ്വാരപാലക ശില്പവും കട്ടിളയും ഒക്കെ അവിടെ നിന്ന് മാറ്റുമ്പോൾ, അറ്റകുറ്റപ്പണിക്കായി മാറ്റുമ്പോൾ അതിന് പാലിക്കേണ്ട വ്യവസ്ഥകൾ പാലിച്ചിരുന്നില്ല എന്ന കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ദേവസ്വം മാനുവലിൽ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇത്തരം വിലപിടിപ്പുള്ള സാധനങ്ങൾ അത് പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല, അവിടെ വെച്ച് തന്നെ വേണം, ആ Sabarimala സന്നിധാനത്ത് തന്നെ വേണം ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത്. അതിന് തിരുവാഭരണം കമ്മീഷണർ അവിടെ ഉണ്ടായിരിക്കണം, Sabarimala എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണം, ദേവസ്വം സ്മിത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവരാരും അറിയാതെ Sabarimala തന്ത്രിയുടെ പേര് മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷേ അദ്ദേഹം ഒപ്പിട്ടിട്ടില്ല. അതിന് ഈ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, മനഃപൂർവ്വം ഇക്കാര്യത്തിൽ തന്ത്രിയിൽ നിന്ന് ഈ വസ്തുതകളൊക്കെ മറച്ചു വയ്ക്കുന്നതിന് വേണ്ടിയാണ് ആ നിലയിലുള്ള നീക്കം നടത്തിയതെന്നാണ്. പേജ് 15, ഈ റിപ്പോർട്ടിന്റെ പേജ് 15-ൽ ദേവസ്വം ബോർഡിന്റെ വീഴ്ചകളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ പല പേജുകളിലും ഇതിൽ ഉദ്യോഗസ്ഥ തലത്തിൽ വന്നിട്ടുള്ള വീഴ്ചകളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ദേവസ്വം ബോർഡ് എന്ന നിലയിൽ ദേവസ്വം ഭരണസമിതിയെക്കുറിച്ച് പറയുന്നത്, ദേവസ്വം ബോർഡ് അധികാരികൾ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. 49 ദിവസം കഴിഞ്ഞാണ് ദ്വാരപാലക ശില്പങ്ങളുടെ ഭാഗങ്ങൾ തിരികെ Sabarimala യിൽ എത്തിച്ചത്. നിയമവിരുദ്ധമായി ഉദ്യോഗസ്ഥർ ഇപ്രകാരം ചെയ്ത വിവരം ദേവസ്വം ബോർഡ് അധികാരികൾ അറിഞ്ഞില്ല എന്ന് കരുതാൻ കഴിയുന്നില്ല. ഉദ്യോഗസ്ഥർ അവരുടെ മാത്രം താല്പര്യപ്രകാരമാണ് ഇപ്രകാരം ചെയ്തതെന്നും കരുതുവാൻ കഴിയില്ല. ഇതിന് 2019 ബോർഡ് അധികാരികളുടെ പ്രേരണയോ സമ്മർദ്ദമോ നിർദ്ദേശമോ ഉണ്ടായിരുന്നു എന്ന വസ്തുത ഗൗരവമായി അന്വേഷിക്കേണ്ടതാണ്. ദ്വാരപാലക ശില്പപാളികൾ നിയമവിരുദ്ധമായി ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala ദേവസ്വത്തിന് പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശാനിടയായത് 2019 ബോർഡിന്റെ വീഴ്ചയാണ്. തുടർ നടപടി വേണ്ടതാണ്. ഇക്കാര്യം ദേവസ്വം വിജിലൻസ് ആണ്. ദേവസ്വം വിജിലൻസ് SP Sunilkumar ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള ഈ രേഖയിലാണ് ഈ കാര്യം പറയുന്നത്. ദേവസ്വം ബോർഡിന്റെ ഈ വീഴ്ചകൾ അക്കമിട്ട് പറയുന്നത്. മാത്രമല്ല, നിരവധി ഉദ്യോഗസ്ഥർ അവർ നടത്തിയിട്ടുള്ള വീഴ്ചകളും ഈ ഇതിൽ വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തും എന്തൊക്കെ വീഴ്ചകളാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അവർക്കെതിരെ നടപടി വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിനകം തന്നെ ഇത്രയും ദിവസത്തിനകം ആകെ നടപടിയെടുത്തിട്ടുള്ളത് Sabarimala അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിന്റെ പേരിൽ മാത്രമാണ്. മുരാരി ബാബു മാത്രമല്ല, നിരവധി ഉന്നത ഉദ്യോഗസ്ഥർ ഈ വീഴ്ചകളിൽ അല്ലെങ്കിൽ ഈ തട്ടിപ്പിൽ, ഈ കൊള്ളയിൽ പങ്കാളിയായിട്ടുണ്ട് എന്ന കാര്യം ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരായിരുന്നു എന്ന കാര്യവും, ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, അതിനും വ്യക്തമായ മറുപടി ഇതിൽ പറയുന്നുണ്ട്. Sabarimala യിലെ 22-ാമത്തെ പേജിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala യിൽ സ്പോൺസർഷിപ്പിലൂടെ ചെയ്ത പ്രവർത്തികൾ, സംഭാവനകൾ, വഴിപാടുകൾ എന്ന തലക്കെട്ടിൽ ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അതിൽ പറയുന്നത്, Sabarimala യിലെ കേടായ വാതിൽ മാറ്റി പുതിയ വാതിൽ നിർമ്മിച്ച് സ്വർണം പൂശി നൽകി. അന്വേഷണത്തിൽ ഈ നിർമ്മാണ പ്രവൃത്തിയുടെ യഥാർത്ഥ സ്പോൺസർ കർണാടക ബെല്ലാരി സ്വദേശിയും ബിസിനസ്സുകാരനുമായ ഗോവർദ്ധനാണെന്ന് വെളിവായി എന്നാണ്. അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു സ്വന്തം നിലയിൽ ചെയ്യുന്നു എന്ന തരത്തിലാണ് ദേവസ്വം ബോർഡ് അധികാരികളെ സമീപിച്ചതെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതുവഴി ഈ സ്പോൺസർഷിപ്പിലൂടെ അയ്യപ്പ ഭക്തരായ ധനാഢ്യരായ വിശ്വാസികളിൽ നിന്ന് പണം സമ്പാദിച്ചുകൊണ്ട് അവരുടെ സ്പോൺസർഷിപ്പാണ് യഥാർത്ഥത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. അതിനുവേണ്ടി ഇവരെ ധനാഢ്യരെ സമീപിക്കുക, അവരിൽ നിന്ന് പണം വാങ്ങുക എന്നതാണ് ഈ ചെയ്തിരുന്നത് എന്നാണ് ഇതിൽ വ്യക്തമാകുന്നത്. മറ്റൊന്ന്, ശ്രീകോവിലിന്റെ കട്ടിളയിൽ പൊതിഞ്ഞ ചെമ്പുപാളികൾ സ്വർണം പൂശി നൽകി. ആര്? ഉണ്ണികൃഷ്ണൻ പോറ്റി. പക്ഷേ അതിൽ പറയുന്നത് യഥാർത്ഥ സ്പോൺസർ മലയാളിയും ബംഗളൂരുവിൽ സ്ഥിരതാമസക്കാരനുമായ അജികുമാർ ആണെന്ന് വ്യക്തമായിട്ടുണ്ടെന്നാണ്. 2025 ജനുവരി 1-ാം തീയതി അന്നദാനം, പടിപൂജ, ഉദയാസ്തമന പൂജ, കളഭാഭിഷേകം എന്നിവ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തി. Sabarimala യിലെ 18-ാം പടിക്ക് ഇരുവശങ്ങളിലുമായി മണിമണ്ഡപം നിർമ്മിച്ചു നൽകുകയും മണിമണ്ഡപത്തിലേക്കുള്ള മണികളും ഉണ്ണികൃഷ്ണൻ പോറ്റി നിർമ്മിച്ചു നൽകി. 20/6/2017 ക്ഷേത്ര അലങ്കാരം, പടിപൂജ, ഉദയാസ്തമന പൂജ, മേളം എന്നിവ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തി. അന്നദാന മണ്ഡപത്തിന് ലിഫ്റ്റ് പണിതതിന് 10 ലക്ഷം രൂപ സംഭാവന നൽകി. അന്നദാനത്തിനായി 2025 ജനുവരിയിൽ 6 ലക്ഷം രൂപ നൽകി. 2025 മകരവിളക്കിനോടനുബന്ധിച്ച് 10 ലക്ഷം രൂപ സംഭാവനയായി നൽകി. 2017 8,20,000 രൂപയുടെ ചെക്കും 17 ടൺ അരിയും 30 ടൺ പച്ചക്കറിയും സംഭാവനയായി നൽകി എന്ന കാര്യം ഈ വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. പക്ഷേ 2017 2025 വരെയുള്ള ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ income tax return chartered accountant മുഖാന്തരം പരിശോധിച്ചതിൽ ഒരു വരുമാനവും സ്ഥിര വരുമാനവും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ളതായി കാണുന്നില്ല എന്ന കാര്യം ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2025-26 കാമാക്ഷി എന്റർപ്രൈസസ് എന്ന സ്ഥാപനത്തിന്റെ പേരിൽ 10,85,150 രൂപ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അക്കൗണ്ടിലേക്ക് വന്നു. അല്ലാതെ മറ്റ് വലിയ വരുമാനങ്ങളൊന്നും വന്നതായി ഈ ഇൻകം അവരുടെ രേഖകളിലൊന്നും കാണുന്നില്ല. ഏതായാലും ഇതിലൂടെ വ്യക്തമാകുന്നത് Sabarimala യിലെ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർ ചെയ്തിട്ടുള്ള എല്ലാ പ്രവർത്തികളും വഴിപാടുകളും അത് മറ്റാരോ ആണ് നടത്തിയിരുന്നത്. അത് അന്വേഷണ വിധേയമാക്കണം, യഥാർത്ഥ സ്പോൺസർ ആരെന്ന് കണ്ടെത്തണം. Sabarimala യിൽ സ്പോൺസർഷിപ്പിലൂടെ പല സഹായങ്ങളും ചെയ്ത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ലാഭമുണ്ടാക്കുന്നുണ്ട് എന്ന് ന്യായമായും സംശയിക്കുന്നു. വിശദമായ അന്വേഷണം വേണം എന്നും ആവശ്യപ്പെടുന്നത് ദേവസ്വം വിജിലൻസ് ആണ്. ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള ഈ രേഖയിലാണ് പറയുന്നത്. ഇങ്ങനെ Sabarimala യിലെ വീഴ്ചകൾ അക്കമിട്ട് എണ്ണി എണ്ണി പറയുന്നതാണ്. ഇതിൽ ദേവസ്വം ബോർഡിന്റെ വീഴ്ചകൾ പറയുന്നുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുള്ള തട്ടിപ്പുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഉന്മേഷ്, മറ്റൊരു കാര്യം ഇതിൽ പറയുന്നത് എങ്ങനെയാണ് ഈ തട്ടിപ്പിപ്പോൾ പുറത്തേക്ക് വന്നത് എന്ന കാര്യം ഇതിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതിൽ പറയുന്നത് ഇത് ഈ ഹൈക്കോടതിയാണല്ലോ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സ്പെഷ്യൽ കമ്മീഷണർ നൽകിയിട്ടുള്ള ഇപ്പൊ ഈ അടുത്ത കാലത്ത് അവിടെ നിന്ന് ഇത് അറ്റകുറ്റപ്പണിക്ക് എന്ന നിലയിൽ ഈ ദ്വാരപാലക ശില്പത്തിലെ പാളികൾ കൊണ്ടുപോയതാണല്ലോ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അത് വിവാദമായതും ഇതേ തുടർന്നുള്ള അന്വേഷണം നടത്തിയതും. അങ്ങനെ ഈ അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ നേരത്തെ നടത്തിയ 2019 നടത്തിയിട്ടുള്ള തട്ടിപ്പുകൾ വെളിച്ചത്ത് വന്നത്. അതിനാധാരമായത് അന്ന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഈ ദ്വാരപാലക ശില്പങ്ങൾ അതേക്കുറിച്ചുള്ള അന്വേഷണം നടത്തിയപ്പോഴാണ് ആ ശില്പപ്പാളികൾ കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ഫോട്ടോഗ്രാഫ് കിട്ടിയത്. ആ ഫോട്ടോഗ്രാഫിൽ ഒരു വാസുദേവനെയും ചിത്രത്തിൽ കാണാമായിരുന്നു. അങ്ങനെ വാസുദേവനെ അന്വേഷിച്ച് ഈ ദേവസ്വം വിജിലൻസ് പോയപ്പോഴാണ് വാസുദേവൻ ബംഗളൂരുവിലാണ് എന്ന കാര്യം, ബംഗളൂരുവിലാണ് അദ്ദേഹം ഉള്ളത് എന്ന കാര്യം അറിഞ്ഞത്. അങ്ങനെ അവിടെ എത്തി ഈ വാസുദേവനെ ചോദ്യം ചെയ്തപ്പോഴാണ് 2019 ഇത്തരം കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന കാര്യം പുറത്തേക്ക് വരുന്നത്. മാത്രമല്ല, അവിടെ ഈ ദ്വാരപാലക ശില്പത്തിന് താങ്ങുപീഠമായി അതിലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി താങ്ങുപീഠം, മറ്റൊരു താങ്ങുപീഠം വെക്കാം, അത് ഇപ്പോഴത്തെ താങ്ങുപീഠത്തിന്റെ ചെമ്പ് തെളിയുന്നുണ്ട്, അതുകൊണ്ട് സ്വർണത്തിന്റെ നിറം മങ്ങുന്നുണ്ട്, മറ്റൊരു താങ്ങുപീഠം വെക്കാമെന്ന് പറഞ്ഞ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പുതിയൊരു പിന്നെ താങ്ങുപീഠത്തിനുള്ള പ്രവർത്തികൾ തുടങ്ങി. 2021 ജനുവരിയിൽ അത് കൊണ്ടുവന്നു. അത് കൊണ്ടുവന്നപ്പോഴും ഈ വാസുദേവൻ ഉണ്ടായിരുന്നു. അത് കൊണ്ടുവന്ന് വെച്ചപ്പോഴാണ് നേരത്തെയുള്ള അവിടുത്തെ താങ്ങുപീഠം ഇളക്കി മാറ്റി. പക്ഷെ ഇതൊന്നും രേഖകളിലില്ല, ദേവസ്വത്തിന്റെ രേഖകളിൽ ഇങ്ങനെ ഇളക്കി മാറ്റിയെന്നോ അത് പിന്നെ മറ്റൊരെണ്ണം വെച്ച് നോക്കി, പക്ഷെ അത് ശരിയാകുന്നില്ല. അപ്പോഴെന്ത് ചെയ്തു, ആ താങ്ങുപീഠം, പുതുതായി കൊണ്ടുവന്ന താങ്ങുപീഠം അത് ചാക്കിലാക്കി ട്രാക്ടറിൽ പമ്പയിലേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് കോട്ടയത്തുള്ള ആനിക്കാട്ടുള്ള വാസുദേവന്റെ വീട്ടിൽ അത് വെച്ചു. അവിടെ അത് അവിടുത്തെ മുറിയിൽ ഈ താങ്ങുപീഠങ്ങൾ പുതുതായി സ്വർണം പൂശിക്കൊണ്ടുവന്ന താങ്ങുപീഠങ്ങൾ അവിടെ വെച്ചു. അതിനുശേഷമാണ് ഇത് ഹൈക്കോടതി ഇടപെടുന്നതും. അങ്ങനെ വിവാദമായപ്പോഴാണ് ഈ താങ്ങുപീഠം ഇവിടെ വെച്ചിരിക്കുന്നതിനെ കുറിച്ചാണോ അന്വേഷിക്കുന്നതെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് വാസുദേവൻ വിളിച്ചു ചോദിക്കുമ്പോഴാണ് ഈ താങ്ങുപീഠം അവിടെയാണോ ഉള്ളത് എന്ന കാര്യം പറയുന്നു. ഏതായാലും വാസുദേവൻ ഇതിന്റെ പുകിലൊക്കെ ഓർത്ത് ഇനി കേസാകുമല്ലോ പൊല്ലാപ്പാകുമല്ലോ എന്നൊക്കെ ഓർത്ത് ഈ താങ്ങുപീഠവും എടുത്ത് തിരുവനന്തപുരത്ത് പുളിമാത്തുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ അവർ ഈ താങ്ങുപീഠം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് അത് വാസുദേവൻ ഇത് എൻ്റെ വീട്ടിൽ വെക്കില്ല, ഇത് കേസാകും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ താങ്ങുപീഠം അത് തൻ്റെ കൈകൊണ്ട് തൊടുന്നില്ല, തൻ്റെ കയ്യിലെ രേഖകളൊക്കെ ഒരുപക്ഷെ അതിൽ തെളിഞ്ഞ് അത് വിരലടയാളം പതിഞ്ഞത് തനിക്ക് കൂടുതൽ കുരുക്കാകും എന്നറിഞ്ഞുകൊണ്ട് വാസുദേവൻ പോറ്റിയോട് മുകൾ നിലയിലെ അലമാരിയുടെ മുകളിൽ വെക്കാൻ പറയുകയും അങ്ങനെ അവിടെ വെക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഇത് സഹോദരിയുടെ വീട്ടിലേക്ക്, വെഞ്ഞാറമ്മൂട്ടിലെ സഹോദരിയുടെ വീട്ടിലേക്ക് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മാറ്റുന്നത്. അങ്ങനെയൊക്കെയുള്ള നാടകീയമായ സംഭവങ്ങളുടെ ഒക്കെ ചുരുളഴിയുന്നത് ഈ ഹൈക്കോടതി ഇടപെടലോടുകൂടിയാണ്, സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടോടുകൂടിയാണ് എന്ന കാര്യവും ഈ രേഖകളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഉന്മേഷ്.
ശരി, ഷഫീദിലേക്ക്. ഷഫീദ്, അപ്പോൾ ഈ ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഈ വീഴ്ചയെ അതിനെ ജാഗ്രത കുറവെന്നാണോ കാണേണ്ടത്? അത് ആസൂത്രിതമെന്നാണോ? അത് ഗൂഢാലോചനയുടെ ഭാഗമെന്നാണോ? എന്തൊക്കെ കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് ഈ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നത് ഷഫീദ്?
ഉന്മേഷ്, ഇക്കാര്യത്തിൽ ബോർഡിന്റെ ഭാഗത്ത് സംശയാസ്പദമായിട്ടുള്ള ചില നീക്കങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അത് നമുക്ക് ഈ വിജിലൻസ് റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ വിജിലൻസ് റിപ്പോർട്ടിലെ 15-ാം പേജിൽ ആ പേജ് തുടങ്ങുന്നതിന് തൊട്ട് മുൻപുള്ള പേജിൽ തന്നെ അതിന്റെ വഴികൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ ഇടപാടുകൾ, അതായത് 2019 ദ്വാരപാലക ശില്പങ്ങളിലും ശ്രീകോവിലിന്റെ പ്രധാന വാതിലിലും സ്വർണം പൂശിയതിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കുറെ സ്വർണം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണെന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ, അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടാമത്തെ കണ്ടെത്തലായി അവർ പറയുന്ന കാര്യം, ഈ സ്വർണം ഉപയോഗിച്ച പെൺകുട്ടികളുടെ വിവാഹം ദേവസ്വം ബോർഡുമായി സഹകരിച്ച് ചെയ്യാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി മുന്നോട്ട് വന്നതാണ് എന്ന് വ്യക്തമാണ്. അന്വേഷണത്തിൽ 2019 ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശാൻ 394.900 ഗ്രാം സ്വർണമാണ് ചെലവായത് എന്നുള്ള കാര്യം വ്യക്തമാണ്. മാത്രവുമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി മറ്റുള്ളവരിൽ നിന്ന് ഈ സ്വർണം പൂശാൻ വേണ്ടിയും പൊതിയാൻ വേണ്ടിയുമൊക്കെ കളക്ഷൻ നടത്തി എന്നുള്ള കാര്യം ഇതിൽ പറയുന്നുണ്ട്. മാത്രവുമല്ല, ഈ ദ്വാരപാലക ശില്പങ്ങളിലെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു വലിയ എമൗണ്ട് ഓഫ് സ്വർണം അല്ലെങ്കിൽ ഒരു വലിയ ക്വാണ്ടിറ്റി ഓഫ് സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി തട്ടിയെടുത്തു എന്നുള്ള കാര്യം വിജിലൻസ് പറയുന്നുണ്ട്. ഇനി ഇക്കാര്യത്തിൽ പറയുന്ന ഉദ്യോഗസ്ഥ വീഴ്ചയ്ക്ക് അപ്പുറത്തേക്ക് ദേവസ്വം ബോർഡിനെ സംശയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഈ ഉത്തരവുകൾ, ഈ വീഴ്ചകളൊക്കെ നടക്കുമ്പോൾ ദേവസ്വം ബോർഡ് എവിടെയായിരുന്നു, അല്ലെങ്കിൽ നിരീക്ഷണ ചുമതല ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡിലെ ആളുകൾ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ അത് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അതിൽ Murari Babu, D Suresh Kumar, S Jayasree, K Sunilkumar, S Sreekumar, അതേപോലെ തന്നെ KS Baiju, RG Radhakrishnan, VS Rajendra Prasad, K Rajendran Nair, ഇങ്ങനെയുള്ള ഏതാണ്ട് 9ഓളം പേർക്കെതിരെ, 9 പേർക്കെതിരെയാണ് കൃത്യമായി അവർ ചെയ്ത കുറ്റകൃത്യങ്ങൾ അക്കമിട്ട് നിരത്തി അവർക്കെതിരെ ദേവസ്വം വിജിലൻസ് നടപടി ശുപാർശ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ മുരാരി ബാബുവിനെതിരെ മാത്രം നടപടിയെടുത്തിട്ടുണ്ട്. മറ്റുള്ളവർക്കെതിരെ എന്ത് നടപടിയെടുക്കുമെന്നുള്ളത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, ഈ 9 പേരുകാർ വഴിവിട്ട് നടത്തിയ ഇടപാടുകൾ കൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് Sabarimala യിലെ സ്വർണം ഉപയോഗിച്ചുകൊണ്ട് അന്യായമായി ലാഭമുണ്ടാക്കാൻ കഴിഞ്ഞത് എന്നുള്ളൊരു വരി കൂടി ദേവസ്വം വിജിലൻസ് ഇതിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ദേവസ്വം വിജിലൻസ് ഇക്കാര്യം കൺക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: അന്വേഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡിനെ ചതി ചെയ്ത് അന്യായ ലാഭം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ Sabarimala ശ്രീകോവിലിന്റെ ദ്വാരപാലക ശില്പങ്ങളിലും സ്വർണ്ണ തകിടുകളും അടക്കമുള്ള കാര്യങ്ങൾ 2 കിലോ തൂക്കം വരുന്ന സ്വർണം കൈവശപ്പെടുത്തുന്നതിന് ഈ അറ്റകുറ്റപ്പണികൾ മറയാക്കി നീക്കം നടത്തി എന്നുള്ള കാര്യം അതൊരു ഫൈനൽ കൺക്ലൂഷനായി ഈ ദേവസ്വം വിജിലൻസ്, അതായത് സുനിൽകുമാർ V SP, Devaswom vigilance SP ആണ് അദ്ദേഹം നൽകിയിരിക്കുന്ന ഈ റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഒരിക്കൽ കൂടി ആ കൺക്ലൂഷൻ വരി ഞാനൊന്ന് വായിക്കാം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡിനെ ചതി ചെയ്ത് അന്യായ ലാഭം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ Sabarimala ശ്രീകോവിൽ ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലും മാത്രവുമല്ല അതിന്റെ തകിടുകളടക്കമുള്ള കാര്യങ്ങൾ അത് ഈ അറ്റകുറ്റപ്പണികൾ ചെയ്ത് പുതുക്കി തരാമെന്ന് ദേവസ്വം അധികൃതർക്ക് വാഗ്ദാനം നൽകി 2 കിലോയോളം സ്വർണം ഇയാൾ തട്ടിയെടുത്തു എന്നുള്ളതാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. സ്വാഭാവികമായും ദേവസ്വം വിജിലൻസ് ഇപ്പോൾ ഈ സ്മാർട്ട് ക്രിയേഷൻസിലടക്കം നടത്തുന്ന SIT ഈ സ്മാർട്ട് ക്രിയേഷൻസിലടക്കം നടത്തുന്ന പരിശോധന അത് ദേവസ്വം വിജിലൻസ് ശേഖരിച്ച രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. സ്വാഭാവികമായും ഇക്കാര്യത്തിൽ ശാസ്ത്രീയ പരിശോധന നടത്തി മാത്രമേ എത്ര സ്വർണം Sabarimala യിൽ നിന്ന് നഷ്ടമായി, ഏത് വിധത്തിലാണ് നഷ്ടമായത്, അതിൽ സ്മാർട്ട് ക്രിയേഷൻസിന് എത്ര പങ്ക്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എത്ര പങ്ക്, അതിൽ മറ്റാരെങ്കിലും ഒക്കെ ഉണ്ടോ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തുക്കളായി ബാംഗ്ലൂരിൽ നിന്നും അതേപോലെ ഹൈദരാബാദിൽ നിന്നും ഈ ക്രൈമിലേക്ക് വന്നു ചേർന്ന ആളുകൾക്ക് എന്താണ് ഇതിലെ ഇൻവോൾവ്മെന്റ്, ഇതടക്കമുള്ള മുഴുവൻ വിഷയങ്ങളിലും സ്വാഭാവികമായും അന്വേഷണം നടക്കണം. ഏതായാലും ഈ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് അത് കേവലം ഒരു റിപ്പോർട്ടായി നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. SIT അന്വേഷണത്തിലേക്കുള്ള വാതിലാണ്, വഴിയാണ്. മാത്രവുമല്ല ഈ ഇപ്പോൾ നമ്മുടെ പക്കലുള്ള ഈ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ ആദ്യം മുതൽ അവസാനം വരെ 2016 മുതൽ തുടങ്ങിയ കോൺസ്പിറസികൾ അക്കമിട്ട് പറയുന്നുണ്ട്. ഒടുവിൽ 2024 കണക്കെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളും സ്മാർട്ട് ക്രിയേഷൻസുമായി സംസാരിച്ചതടക്കമുള്ള കാര്യങ്ങളും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മൊത്തത്തിൽ നമുക്കൊരാകെ തുകയെന്നോണം ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിനെ നമുക്ക് ഈ രീതിയിൽ ബ്രീഫ് ചെയ്യാം. അതിലൊന്നാമത്തെ കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala യിലെ സ്വർണം തട്ടിയെടുക്കാൻ ചില ശ്രമങ്ങൾ നടത്തി. രണ്ടാമത്തെ കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ അറ്റകുറ്റപ്പണി ചെയ്യാമെന്നുള്ള വാഗ്ദാനം നൽകിയത് മറ്റു ചില സ്പോൺസേഴ്സിനെ അടക്കം കണ്ടിട്ടാണ്. മൂന്നാമത്തെ കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് Sabarimala യിൽ സ്വർണം തട്ടിയെടുക്കാൻ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരുടെ സഹായം കൃത്യമായി ലഭിച്ചു. അത് മുരാരി ബാബു മുതൽ 9-ാം പേരുകാരൻ വരെ കൃത്യമായി അവരുടെ സാന്നിധ്യമോ അസാന്നിധ്യമോ കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ കവർച്ചയ്ക്ക് കൂട്ടുനിന്നു എന്ന് ദേവസ്വം വിജിലൻസ് അക്കമിട്ട് പറയുന്നുണ്ട്. ഇനി ഏറ്റവും ഒടുവിലത്തെ കാര്യം, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ മാത്രമല്ല അന്നത്തെ ദേവസ്വം ബോർഡിനെയും സംശയിക്കണമെന്ന് ദേവസ്വം വിജിലൻസ് കൃത്യമായി ഹൈക്കോടതിയിൽ കൊടുത്ത ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഉന്മേഷ്.
ശരി, ബി ദിലീപ് കുമാർ കൂടി ചേരുന്നുണ്ട്. ദിലീപ്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമായി ആസൂത്രണം ചെയ്ത് അതിന് ഉദ്യോഗസ്ഥരെ അതിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് അങ്ങനെ മാത്രം നടപ്പിലാക്കിയ ഒരു തട്ടിപ്പെന്ന് അങ്ങനെയാണോ കരുതേണ്ടത് ദിലീപ് കുമാർ?
ഉന്മേഷ്, ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡ് അധികൃതരുടെ ഒത്താശയുണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. അത് വ്യക്തമാക്കുന്നതാണ് ഈ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട്. ദേവസ്വം ബോർഡ് അറിയാതെ ഈ തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാകില്ല. മാത്രമല്ല, Sabarimala യിൽ നിന്ന് മൂല്യമുള്ള വസ്തുക്കൾ പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ അത് തടഞ്ഞുകൊണ്ടുള്ള ചട്ടമൊക്കെ അത് വളരെ മുമ്പ് തന്നെ വന്നതാണ്. അത് ദേവസ്വം മാനുവലിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നതാണ്. മാത്രമല്ല, ഇതിൽ പരാമർശ വിധേയരായിട്ടുള്ള ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് മുരാരി ബാബു, സുധീഷ് കുമാർ തുടങ്ങിയവരൊക്കെ 98-ന് മുമ്പ് ദേവസ്വം ബോർഡിൽ ജോലിയിൽ പ്രവേശിച്ചവരാണ്. മാത്രമല്ല, ഈ സംഭവത്തിനൊക്കെ മുമ്പും അവർ Sabarimala യിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ളവരാണ്. അവർക്ക് ഈ ദേവസ്വം മാനുവലിനെ കുറിച്ചറിയാം, അവർക്ക് Sabarimala യിൽ സ്വർണം 98-ൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞതിനെ കുറിച്ചറിയാം. അത്തരം കാര്യങ്ങൾ അവർ പിന്നീടും Sabarimala യിൽ ഈ ജോലി ചെയ്യുന്ന കാലത്തും അവർക്കിതിനെക്കുറിച്ചൊക്കെ അറിയാവുന്ന ആൾക്കാരാണ്. അവർ പക്ഷേ ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരാൾ ഇങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ തന്നെ അതെല്ലാം കൊടുത്തുവിടുക, അതും ദിവസങ്ങളോളം 49 ദിവസം കഴിഞ്ഞാണ് ഇത് Sabarimala യിൽ ഈ സ്വർണ്ണപ്പാളി എത്തിച്ചത്. സ്വർണ്ണപ്പാളി അവിടെ ചെന്നൈയിൽ പരിശോധിച്ചപ്പോൾ തന്നെ 4 കിലോഗ്രാമോളം തൂക്കം, അത് കൊണ്ടുപോയ ചെമ്പടക്കം അതിൽ 4 കിലോയോളം തൂക്കക്കുറവ് രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ ഈ തൂക്കക്കുറവൊന്നും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് അത് രേഖപ്പെടുത്തുന്നതിന് അന്ന് ഇവിടെ നിന്ന് പോയിട്ടുള്ള ഉദ്യോഗസ്ഥൻ തയ്യാറായില്ല. അത് തിരികെ കൊണ്ടുവന്ന് അത് ജയറാമിൻ്റെ വീട്ടിൽ അവിടെ പൂജ എന്ന നിലയിൽ അവിടെ പ്രദർശിപ്പിച്ചു. അത് ബാംഗ്ലൂരുവിലേക്ക് കൊണ്ടുവന്ന് അവിടെ അജികുമാർ എന്ന മലയാളിയുടെ വീട്ടിൽ അത് കുറേ ദിവസങ്ങളോളം വെച്ചു. അതിനുശേഷം ഈ അജികുമാറിൻ്റെ കാറിൽ അത് കൊണ്ടുവരുന്നു, കോട്ടയത്തേക്ക് കൊണ്ടുവരുന്നു. അവിടെ ഈ അജികുമാറിൻ്റെ കുടുംബത്തിൻ്റെ സർപ്പക്കാവിൽ അത് കൊണ്ടുവരുന്നു, അവിടെ അത് പൂജ ചെയ്യുന്നു. പിന്നീട് കോട്ടയത്ത് തന്നെ മറ്റൊരു ക്ഷേത്രത്തിൽ കൊണ്ടുവന്നത് പൂജ ചെയ്യുന്നു. ഇങ്ങനെ 49 ദിവസം കഴിഞ്ഞാണ് ഈ ദ്വാരപാലക ശില്പ അവിടെ തിരികെ എത്തുന്നത്. പക്ഷേ ഈ അതുപോലെ തന്നെ അവിടെ കട്ടിളയും ഒക്കെ എത്തുന്നത് ഈ ഇത്രയും ദിവസം കഴിഞ്ഞതിനു ശേഷമാണ്. അത് കഴിഞ്ഞതിനു ശേഷം അവിടെ സ്ഥാപിക്കുമ്പോഴും ഇതിൻ്റെ തൂക്കം മഹസറിൽ രേഖപ്പെടുത്തിയില്ല. അങ്ങനെ ഇതൊന്നും അറിയാത്ത ആൾക്കാരല്ല അവിടുത്തെ ദേവസ്വം ഉദ്യോഗസ്ഥർ. ഇത് വളരെ വ്യക്തമായി ഈ കാര്യത്തിൽ ദേവസ്വം ബോർഡ് അധികൃതരുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ട്. ദേവസ്വം സെക്രട്ടറി ജയശ്രീ, എസ് ജയശ്രീയുടെ വീഴ്ചയും ഒക്കെ ഇതിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് മറികടന്നുകൊണ്ട് തിരുവാഭരണം കമ്മീഷണറുടെയും ഒക്കെ സാന്നിധ്യത്തിൽ വേണം ഇത് അറ്റകുറ്റപ്പണി നടത്തേണ്ടത് എന്ന കാര്യം അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് അത് ചെമ്പ് തകിട് എന്ന നിലയിൽ മാത്രമാക്കി രേഖപ്പെടുത്തിയതൊക്കെ ഇതിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അങ്ങനെ ഈ ദേവസ്വം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടേത്, ദേവസ്വം വകുപ്പിലെ തലപ്പത്തുള്ളവരുടെ, ദേവസ്വം ബോർഡിന്റെ തലപ്പത്തുള്ളവരുടെയും ഒക്കെ വീഴ്ചകൾ അതൊക്കെ എണ്ണി എണ്ണി പറയുന്നതാണ് ഈ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട്. ഹൈക്കോടതി ഇനി ഇക്കാര്യത്തിൽ എന്ത് നടപടിയെടുക്കുമെന്നതാണ് ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ഇത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ദേവസ്വം വിജിലൻസും ആ നിലയിലുള്ള സമഗ്രമായ അന്വേഷണത്തിന് ദേവസ്വം ബോർഡ് അധികൃതരുൾപ്പെടെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള സമഗ്രമായ അന്വേഷണമാണ് ദേവസ്വം വിജിലൻസും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉന്മേഷ്.
ശരി, തുടരുക. ഇപ്പോൾ ഏതായാലും ഇതിന്റെ സ്വർണ്ണക്കൊള്ളയിൽ രണ്ടാം FIR-ുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം അതിന്റെ കൂടി വിശദാംശങ്ങളിലേക്ക്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.